ഇപ്പം ഞാനുള്ളത് എറണാകുളം ജില്ലയിലെ വരാപ്പുഴ എന്ന സ്ഥലത്താണ്. രാവിലെ ഒരു ഏഴ് മണി കേട്ടാ, ഒരു മോർണിംഗ് വൈബ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് വരാപ്പുഴ ഫേമസ് ആയിട്ടുള്ള ചെട്ടിഭാഗം മാർക്കറ്റ്. മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാണല്ലോ. മാർക്കറ്റിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളാണ് കാണുന്നത്. രാവിലെ പച്ചക്കറി വണ്ടികൾ, കടകൾ, മീൻ മാർക്കറ്റാണ്. ലോട്ടറിക്കാർ, മീൻ മാർക്കറ്റാണത്. മീൻ മാർക്കറ്റിൻ്റെ വേറൊരു ഗേറ്റാണ്, രണ്ടാമത്തെ ഗേറ്റ്. ചാള ഏ ചാളക്ക് ഇരുന്നൂറ്ററുപത് കണ്ടോ. ചെട്ടിഭാഗം മാർക്കറ്റാണ്. അപ്പോൾ നടന്നു കഴിഞ്ഞാൽ, കുറച്ച് നടന്നു കഴിഞ്ഞാൽ ചെട്ടിഭാഗം പള്ളിയാണ്. ചെട്ടിഭാഗം പള്ളിയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ, ഗോപുരം പോലെ കൂർത്തുകളല്ലേ, നല്ല നല്ല രസമാണ് കാണാൻ. ഇവിടുത്തെ പള്ളി.
പള്ളിയുടെ അവിടെ നിന്ന് കുറച്ചുകൂടി നേരെ നടന്നു കഴിഞ്ഞാൽ അടുത്ത തിയേറ്ററാണ് ഇവിടുത്തെ സിനിമാ തിയേറ്റർ. എല്ലാം തൊട്ടാണ്. മാർക്കറ്റ്, പള്ളി, തിയേറ്റർ, ഹോസ്പിറ്റല് എല്ലായിടത്തും അടുത്തുണ്ട്. അവിടുത്തെ തിയേറ്റർ എം സിനിമാസ്. ഇപ്പോൾ സിനിമ കളിക്കുന്നത് രായൻ, ധനുഷിൻ്റെ രായൻ എന്ന് പറഞ്ഞ സിനിമ കളിക്കുന്നത്. രാവിലെ ആയതുകൊണ്ട് അധികം വണ്ടികളില്ല കേട്ടോ, അല്ലെങ്കിൽ നല്ല തിരക്കായിക്കൂടെ. അപ്പോഴേ ബസ് സർവീസാണ്. Super market, medical store, ഇത് ഐസ് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ടോ? മീനിന് ആവശ്യമുള്ള ഐസില്ലേ, മീൻ സൂക്ഷിക്കാൻ വേണ്ടി. ആണ് വരാപ്പുഴ ഓൾഡ് ബ്രിഡ്ജ്. ഉണ്ടോ നല്ല കാഴ്ചകൾ. അത് ഐസ് ഉണ്ടാക്കണ ഈ കാണുന്നത് പപ്പൻ സ്റ്റേഡിയം. ആ നീല നിറത്തിൽ കാണുന്നില്ലേ, പപ്പൻ സ്റ്റേഡിയം, വോളിബോൾ സ്റ്റേഡിയം. ഇനി വരാപ്പുഴയുടെ അടുത്ത കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കേട്ടോ. Bye bye.